പാടാം പാടാം നാം പുത്തൻ പാട്ടുകൾ പാടാം. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. ശിക്ഷകൾ പോയല്ലോ, നാം രക്ഷിതരായല്ലോ, വിമോചിതരായല്ലോ. ശിക്ഷകൾ പോയല്ലോ, നാം രക്ഷിതരായല്ലോ, വിമോചിതരായല്ലോ. ശിക്ഷായോഗ്യർ ദൈവത്തിനവകാശികളായല്ലോ. ശിക്ഷായോഗ്യർ ദൈവത്തിനവകാശികളായല്ലോ. പാടാം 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 നാം പുത്തൻ പാട്ടുകൾ പാടാം. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. പാപച്ചേറ്റിൽ നാം വീണു വലഞ്ഞപ്പോൾ, നാം താണു കരഞ്ഞപ്പോൾ, പാപച്ചേറ്റിൽ നാം വീണു വലഞ്ഞപ്പോൾ, നാം താണു കരഞ്ഞപ്പോൾ, Pavananaam shreeyeshu namme thaangieduthallo. Pavananaam shreeyeshu namme thaangieduthallo. പാടാം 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 നാം പുത്തൻ പാട്ടുകൾ പാടാം. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. എത്തിപ്പോകാത്ത നല്ലുത്തമ സമ്പത്ത് നാം കാണും സ്വർഗത്തിൽ. എത്തിപ്പോകാത്ത നല്ലുത്തമ സമ്പത്ത് നാം കാണും സ്വർഗത്തിൽ. പുത്തൻ പാട്ടിൻ പല്ലവി നിത്യത മുഴുവൻ പാടും നാം. പുത്തൻ പാട്ടിൻ പല്ലവി നിത്യത മുഴുവൻ പാടും നാം. പാടാം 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 നാം പുത്തൻ പാട്ടുകൾ പാടാം. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ. നമ്മെ പോലെ നന്മ ലഭിച്ചവർ മന്നിതിലില്ലല്ലോ.